പ്രിയമുള്ളവരെ, ഉയർപ്പകാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിച്ച് നയിക്കുന്ന ആ ദൈവിക പരിപാലന, ദൈവിക രക്ഷാ പദ്ധതിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങളിൽ ദൈവം ഇസ്രായേലിനെ ഉദ്ധരിക്കുന്നവൻ, രക്ഷിക്കുന്നവനാണ്. എല്ലാ ഗോത്രങ്ങളെ ഉയർത്തുവാനും ഇസ്രായേൽ അവശേഷിക്കുന്നവരെ ഉദ്ധരിക്കുവാനും നീ എൻ്റെ ദാസനായിരിക്കുക. അത് ചെറിയ കാര്യം തന്നെയാണ്, പക്ഷേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് എന്ന് യെശയ്യാ പ്രവാചകൻ നൽകുന്ന ദർശനമാണ്. 49 6-ാം വാക്യം. 7-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. അപ്പം ദൈവം ചിലരെ തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ രക്ഷ പകർന്നു നൽകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിമോചകനായ കർത്താവ് തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ അവിടുന്ന് ബന്ധിതരോട് പുറത്തു വരാനും അന്ധകാരത്തിലുള്ളവരോട് വെളിച്ചത്ത് വരാനും പറയുന്നു. അങ്ങനെ കർത്താവ് തൻ്റെ ജനത്തെ നയിക്കുന്നു, രക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന 10-ാം വാക്യത്തിൽ അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ കർത്താവ് ദയയുള്ളവൻ അവരെ നയിക്കും. നീർച്ചാലുകൾക്കരികിലൂടെ അവരെ കൊണ്ടുപോകും. മലകളെ ഞാൻ വഴിയാക്കി മാറ്റും, രാജവീഥികൾ ഉയർത്തും. അങ്ങനെ ദൈവം ഇസ്രായേൽ ജനത്തെ നിരന്തരം പരിപാലിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നവനാണ്, വിമോചകനാണ്. അങ്ങനെ ഒരുമിച്ച് കൂട്ടുകയും നയിക്കുകയും ചെയ്യുന്ന ആ ദൈവത്തിൻ്റെ യഥാർത്ഥ ചിത്രം കുറേ കൂടെ മിഴിവാർന്ന വിധത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ 1 മുതൽ 14 വരെ സുവിശേഷങ്ങളിൽ വായിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം എപ്പിലോഗ്, രണ്ടാം സമാപന ഭാഗമാണ്. അത് ആദ്യത്തെ ഭാഗം അവസാനിക്കുമ്പോൾ സുവിശേഷം അവസാനിക്കുന്നത് പോലെ തോന്നും 31-ാം വാക്യത്തിൽ. പക്ഷേ 21-ാം അധ്യായത്തിൽ സഭയുടെ പ്രവർത്തനം, സഭയുടെ ആരംഭം, പത്രോസിൻ്റെ നേതൃത്വത്തിൽ സഭ നയിക്കപ്പെടുന്നത്, അങ്ങനെ കർത്താവ് തൻ്റെ ദൗത്യം സഭയിലൂടെ തുടരുന്നത് വ്യക്തമാക്കുവാൻ വേണ്ടി എഴുതപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈശോ തിബേരിയോസ് കടൽ തീരത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ പറയുന്ന വാക്ക് അവൻ അവർ തന്നെ തന്നെ വെളിപ്പെടുത്തിയെന്നാണ്. കർത്താവിൻ്റെ ഒരു എപ്പിഫനി, തന്നെ തന്നെ വെളിപ്പെടുത്തലാണ്. അവിടെ 8 ശിഷ്യന്മാരാണുള്ളത്. ശിമയോൻ കേപ്പായും അതുപോലെ തന്നെ പ്രധാന സ്ഥാനം, രണ്ടാം സ്ഥാനം തന്നെയാണ് തോമാസ് ശ്ലീഹായ്ക്കുള്ളത്. പിന്നീട് നഥാനിയേൽ, യോഹന്നാൻ 1:50 പറയുന്ന നഥാനിയേൽ, നീ വലിയ കാര്യങ്ങൾ കാണും എന്ന് പറയുന്നു. സെബദീപുത്രന്മാർ, യോഹന്നാൻ ആണ് ഇതിലൊരാൾ, സ്വന്തം പേര് പറയാതെ സെബദീപുത്രന്മാർ. അപ്പോൾ അവരൊരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ശിമയോൻ കേപ്പ പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്.
അവർ പറഞ്ഞു, ഞങ്ങളും കൂടെ വരികയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അവർ തങ്ങളുടെ ശിഷ്യത്വം ഉപേക്ഷിച്ച് പോകുന്നത് പോലെയാണ്. ഈശോ നഷ്ടപ്പെട്ടൊരവസ്ഥ, ഈശോ ഇല്ലാത്തൊരവസ്ഥ. അവർ തങ്ങളുടെ പഴയ ജോലിയിലേക്ക് പോവുകയാണ്. അവർ വള്ളത്തിൽ കയറി രാത്രി മുഴുവനും അവർ അധ്വാനിച്ചു. പക്ഷേ അവർക്ക് ഒന്നും കിട്ടിയില്ല. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള ഭാഗത്തെയുള്ള ആ അത്ഭുതകരമായ മീൻപിടുത്തം, അതാണ് അതുപോലെയുള്ളൊരു സംഭവമാണ്. ഒന്നും കിട്ടിയില്ല. 3 വർഷമായിട്ട് ഒരുപക്ഷെ മീൻപിടുത്തം നടത്തുന്നില്ലായിരിക്കും കർത്താവിൻ്റെ പിന്നാലെ നടന്ന അവർ. ഏതായാലും ഈ രാത്രിയല്ലേ അധ്വാനം, ഒന്നും കിട്ടാതിരിക്കുന്നു. അപ്പോൾ ഉഷസ്സായപ്പോൾ ഈശോ കടൽ തീരത്ത് വന്ന് നിൽക്കുന്നു. ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഈശോ അത് ഈശോ ആണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. 4-ാം വാക്യത്തിൽ ഈ ശിഷ്യന്മാർക്ക് കർത്താവിനെ കാണാൻ സാധിക്കുന്നില്ല. കണ്ടെങ്കിലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരുതരം വിശ്വാസത്തിൻ്റെ അന്ധത അവരെ ബാധിച്ചു. വിശ്വാസത്തിൻ്റെ ഒരു കുറവ് അവർക്കുണ്ടായതായിട്ടാണ്, തിരിച്ചറിഞ്ഞു പോലുമില്ല. ഈശോ അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ വളരെ വാത്സല്യത്തോടു കൂടിയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ കുഞ്ഞുങ്ങളെ എന്നുള്ള ആ വിളി. അപ്പോൾ പറഞ്ഞു, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈശോയുടെ ആ വാക്ക് കേട്ടിട്ട് വല ഇട്ടു. മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം വലിച്ചു കയറ്റാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈശോ പറഞ്ഞപ്പോൾ, ഈശോയുടെ കൽപ്പനയനുസരിച്ച് അവർ വലയിറക്കിയപ്പോൾ ഒരു വലിയ അത്ഭുതം നടക്കുകയാണ്. കാനായിൽ ഉണ്ടായ സമൃദ്ധി, വീഞ്ഞ് സമൃദ്ധമായിട്ട് വെള്ളം വീഞ്ഞാക്കി നൽകിയതുപോലെ, അതുപോലെ തന്നെ ബെത്സയിദായിൽ കർത്താവ് 5 അപ്പം കൊണ്ട് 5000 പേർക്ക് നൽകിയതുപോലെ സമൃദ്ധമായി ഈ മീൻ നൽകുന്നത്, മത്സ്യം നൽകുന്നത് ഈശോയുടെ ആ സമൃദ്ധമായ അനുഗ്രഹം നൽകുന്നതിൻ്റെ ഒരു സൂചനയാണ്. മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം വലിച്ചു കയറ്റാൻ പോലും അവർക്ക് സാധിച്ചില്ലെന്നാണ്. ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറയുകയാണ്, അത് കർത്താവാണ്. അത് കർത്താവാണെന്നുള്ള വാക്ക് വാസ്തവത്തിൽ ഒരു ഉയിർപ്പിൻ്റെ പ്രഘോഷണമാണ്, റിസറക്ഷൻ പ്രൊക്ലമേഷനാണ്. അത് കർത്താവാണ്. അപ്പോൾ ആണ് ശിമയോൻ കേപ്പ പുറം കുപ്പായം എടുത്ത്, താൻ നഗ്നനാണെന്നറിഞ്ഞ് പുറം കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടുകയാണ്. അപ്പോൾ അതവിടെയും കർത്താവിൻ്റെ അടുക്കലേക്ക് വരാനുള്ള, തിരിച്ചു വരാനുള്ള താല്പര്യമാണ്. കർത്താവിൽ നിന്ന് പുറത്തേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ചു വരികയാണ്. മറ്റു ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ 200 മുഴത്തിലധികം അകലെ അല്ലാത്ത ആ സ്ഥലത്ത് വെച്ചാണ് അവർ. അങ്ങനെ അത്ഭുതകരമായ മീൻപിടുത്തം സമാപിക്കുന്നത് എങ്ങനെയാണ്?
കരയ്ക്ക് കയറിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും കാണുന്നു. നമുക്കറിയാം, മറ്റൊരു സംഭവത്തിൻ്റെ രംഗ ആവിഷ്കാരം നടത്തുകയാണ്, പശ്ചാത്തലമൊരുക്കുകയാണ്. അതായത് തീക്കനലിൻ്റെ സമീപത്ത് വെച്ചാണ് ഈശോയെ പത്രോസ് തള്ളിപ്പറയുന്നെങ്കിൽ ഈ തീക്കനലിൻ്റെ അടുക്കൽ വെച്ച് വീണ്ടും ഏറ്റുപറയുകയാണ്. തുടർന്നുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ തീക്കനൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു ഊഷ്മളതയാണ്, വിശ്വാസത്തിൻ്റെ ഒരു കനൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്നത് പോലെയാണ് അതിൽ മീൻ വെച്ചിരിക്കുന്നതും കൊണ്ട് ഈശോ അവർക്ക് വിരുന്നൊരുക്കുന്നത് പോലെയാണ്. അപ്പോൾ കർത്താവ് സ്നേഹപൂർവ്വം തൻ്റെ ശിഷ്യന്മാർക്ക് വിരുന്നൊരുക്കും. നിങ്ങൾ പിടിച്ച മത്സ്യത്തിൽ കുറേ കൂടെ ഇവിടെ കൊണ്ടുവരുവിൻ, അപ്പോൾ നിങ്ങൾ പിടിച്ചതുകൂടെ കൊണ്ടുവരും. ഈശോ കൊണ്ടുവന്ന് അവർക്ക് മത്സ്യം നൽകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ പിടിച്ചുകൂടെ കൊണ്ടുവരിക. അവർ വള്ളത്തിൽ കയറി മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ചു കയറ്റി. അതിൽ 153 മത്സ്യങ്ങളുണ്ടായിരുന്നു. ഈ 153 മത്സ്യങ്ങൾ അന്നത്തെ ചിന്തയനുസരിച്ച് കടലിലുള്ള എല്ലാ തരം മത്സ്യങ്ങളെയും ഉൾപ്പെടുന്നു എന്നാണ് വിശുദ്ധ ജെറോം പറയുന്നത്. അങ്ങനെ 153 മത്സ്യം എല്ലാ ജനതകളിലേക്കുമുള്ള കർത്താവിൻ്റെ പ്രേക്ഷിത ദൗത്യത്തിൻ്റെ സൂചന കൂടിയാണ്. മത്തായിയുടെ സുവിശേഷം 13:47 ഒരു വലയോട് ഉപമിക്കുന്നുണ്ട് ദൈവരാജ്യം. അങ്ങനെയുള്ള ആ വലയിൽ എല്ലാവരും കയറുന്നു, എല്ലാവരെയും സ്വീകരിക്കുക. എന്നിട്ടും വല കീറിയില്ല. അങ്ങനെ കീറാത്ത ഈ വല തിരുസഭയുടെ പ്രതീകമാണ്. ശിഷ്യന്മാരാരും അവനോട് നീ ആരാണെന്ന് ചോദിക്കാൻ മുതിർന്നില്ല. അതിൻ്റെ അർത്ഥം ശിഷ്യന്മാർ ഈശോയെ കണ്ടുമുട്ടി. ഈശോ വന്ന് അപ്പമെടുത്ത് അവർ കൊടുത്തു, അതുപോലെ മത്സ്യവും. അങ്ങനെ കർത്താവ് അവർക്ക് പോഷണം നൽകി. അവരുടെ സംശയം എല്ലാം മാറുന്നു, അവരുടെ നിരാശ മാറുന്നു, അവരെ ഒന്നിച്ചു ചേർക്കുന്നു. തുടർന്നുള്ള സംഭവം നമുക്കറിയാം. ആ ശിഷ്യപ്രമുഖനായി എൻ്റെ കുഞ്ഞാടുകളെ നീ നയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസിനെ നിയോഗിക്കുകയാണ്. അങ്ങനെ ഈശോ തൻ്റെ സാന്നിധ്യം വഴി ശിഷ്യന്മാർക്ക് ശക്തി പകരുകയാണ്. ഈശോയുടെ ആ ശിഷ്യത്വം, ശിഷ്യഗണം, തിരുസഭ ഈശോയുടെ ശിഷ്യഗണമാണ്. ആ ശിഷ്യന്മാരെ പ്രത്യേകം അനുസ്മരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. പ്രത്യേകിച്ച് ഈശോയുടെ 70 ശിഷ്യന്മാരൊരാളായ മാർ അദ്ദായി, മെസപ്പൊട്ടോമിയയിൽ നമ്മളുടെ വിശ്വാസം ആരും തുടങ്ങി വെച്ച തോമാശ്ലീഹായിൽ നിന്നും തോമാശ്ലീഹായുടെ ശിഷ്യനായി വന്ന് മെസപ്പൊട്ടോമിയയിൽ സുവിശേഷം പ്രസംഗിച്ച മാർ അദ്ദായി, അദ്ദേഹം എദേസായിൽ ഒക്കെ പ്രസംഗിച്ചുവെന്നും അവിടെ അബ്കാർ രാജാവിനെ മാനസാന്തരപ്പെടുത്തി എന്നൊക്കെയുള്ള സംഭവങ്ങൾ സഭാചരിത്രകാരനായ ഏവുസേബിയസ് വിശദീകരിക്കുന്നുണ്ട്. മാർ അദ്ദായിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു മാർ മാറി. നമ്മളിപ്പോൾ ചൊല്ലുന്ന കുർബാന അതിൻ്റെ അനാഫറ ഈ അദ്ദായിയുടെയും മാർ മാറിയുടെയും പേരിലുള്ളതാണ്. ശ്ലീഹന്മാരുടെ അനാഫറ എന്നാണ് പറയുന്നത്. അങ്ങനെ ആദിമ സഭയുടെ ആ ശിഷ്യത്വത്തിൻ്റെ തുടർച്ചയിലാണ് നാം ജീവിക്കുന്നത്. സൈഹിക സഭ, ആ സഭയുടെ വളർച്ചയെക്കുറിച്ച് ധ്യാനിക്കുന്ന അവസരം കൂടിയാണ് ഉയിർപ്പ് കാലം. ഇന്നത്തെ വായനകൾ അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈശോ തൻ്റെ സഭയിൽ സന്നിഹിതനാണ്, തൻ്റെ ശിഷ്യന്മാരിലൂടെ സന്നിഹിതനാണ്. ആ സന്നിഹിതനായ കർത്താവ് തൻ്റെ സഭയെ നയിക്കുകയാണ്. ആ നയിക്കുവാൻ വേണ്ടി അവിടുന്ന് ഈ പത്രോസിനെ തിരിച്ചു വിളിച്ചതുപോലെ, ശിഷ്യന്മാരെ തിരിച്ചു വിളിച്ചതുപോലെ സഭയുടെ ശത്രുവായിരുന്ന സാവൂളിനെ പൗലോസാക്കി മാറ്റുന്ന സംഭവമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ അപ്പസ്തോല പ്രവർത്തനം ശ്ലീഹന്മാരുടെ നടപടി 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ നീ പീഡിപ്പിക്കുന്ന നസ്രായനായ ഈശോ ആണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുകയാണ്, കൈവച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പൗലോസ് മറ്റൊരു വ്യക്തിയാവുകയാണ്. അവൻ്റെ കണ്ണിൽ നിന്നും അന്ധകാരം ചെതുമ്പൽ പോലെ അത് താഴേക്ക് പോവുകയാണ്. ഇസ്രായേൽ വിജാതിയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണവൻ. അപ്പോൾ കർത്താവായ ഈശോ മിശിഹായെ, ആ ശിഷ്യന്മാരെ, സഭയെ ദ്രോഹിച്ച ആ പൗലോസ് സഭയുടെ ഏറ്റവും വലിയ ശിഷ്യനായി മാറുകയാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച് ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അങ്ങനെ ഈശോയിൽ വിശ്വസിക്കുന്നവർ കർത്താവിനോട് ചേർന്ന പരിപൂർണ സമർപ്പിതരായി ജീവിക്കണം. ആ സമർപ്പണമാണ് ഉത്ഥാനത്തിൻ്റെ ആനന്ദം. ഈശോ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് നാം വരണം, അതിൽ വളരണം, ആത്മീയമായ വളർച്ച ഉണ്ടാകണം. ഇന്നത്തെ ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, 19-ാം അധ്യായം 10-ാം അധ്യായം 19 മുതൽ, ഈശോ മിശിഹായുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ പാത തുറന്നിരിക്കുന്നു. തുടർന്ന് പറയുകയാണ്, വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. ദുഷ്ടമനസാക്ഷിയിൽ നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കാം. നമ്മളുടെ വിരിക്കടുത്ത് അകത്തെ കുർബാനയിൽ മുകളിലേക്ക് ഗ്രേറ്റ് എൻട്രൻസ് എന്ന് പറയും, മഹാപ്രവേശം. അങ്ങനെ പ്രാർത്ഥിച്ച് കയറുന്നത് ഈ പ്രാർത്ഥന ചൊല്ലിയാണ്, ഈ ആശയമായുള്ള പ്രാർത്ഥനയാണ്. ആ വിരി കർത്താവിൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമാണ്. ആ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നത് ഒരുങ്ങിയായിരിക്കണം. എന്നിട്ട് പറയുകയാണ്, ക്രിസ്തീയ ജീവിതം സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. 10:24, ഹെബ്രായ 10:24. പരസ്പരം ഉത്കർഷത്തിന് വേണ്ടി പ്രവർത്തിക്കണം. പിന്നെ പറയുന്നു, സാധാരണമായി ചിലർ ചെയ്യുന്നത് പോലെ നമ്മളുടെ സഭായോഗങ്ങൾ ഉപേക്ഷിക്കരുത്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടുമുട്ടിയ, മൂന്നാമത് കണ്ടുമുട്ടിയ ആ സംഭവമാണല്ലോ യോഹന്നാൻ വിവരിക്കുന്നത്. ഓരോ ഞായറാഴ്ചയും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നാം കണ്ടുമുട്ടുന്ന, അതാണ് നമ്മളുടെ ആ ഞായറാഴ്ച ബലിയർപ്പണം, വചനശ്രവണം, അങ്ങനെ അതാണ് സഭായോഗം. അങ്ങനെ സഭ ഒന്നു ചേരുമ്പോഴാണ് വിശ്വാസത്തിൽ നമ്മൾ ശക്തിപ്പെടുന്നത്.
അതേസമയം ഈ സത്യജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ പിന്നെ ഒരു ബലി അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് കൃപയുടെ ആത്മാവിനെ അപമാനിക്കാതെ അങ്ങനെ നിഷ്ഠൂരമായ ജീവിതം നയിച്ചാൽ തീർച്ചയായും ദൈവത്തിൻ്റെ കൈകളിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിൽ ചെയ്യുന്നു വീഴുന്ന ഭയജനകമാണ് എന്ന് പറയുകയാണ്. തുടർന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിക്കുന്നത്, ഈ ലേഖകൻ പറയുന്നത്, നിങ്ങൾ പ്രബുദ്ധരാക്കപ്പെട്ട ശേഷം കഷ്ടപ്പാടുകളോടും കഠിനമായി പൊരുതി നിന്ന കഴിഞ്ഞ കാലം ഓർക്കുവിൻ. അപ്പോൾ ഈ പ്രബുദ്ധമായ ആ ക്രിസ്തീയ ജീവിതത്തിൽ ജീവിക്കുമ്പോഴും ഒരുപാട് ഒരുപാട് സഹനങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകും, വെല്ലുവിളികൾ, തിരിച്ചടികൾ. തടങ്കലിലായിരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു, ധനത്തിൻ്റെ അപഹരണം സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു. എന്നാൽ കൂടുതൽ ഉത്കൃഷ്ടവും ശാശ്വതവുമായ ധനം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു. നിങ്ങൾ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. ഫറേസ്യ എന്ന് പറയും, ദൈവസന്നിധിയിലുള്ള മനോവിശ്വാസം. ധൈര്യപൂർവ്വം പ്രത്യാശയോടുകൂടി ഈശോയുടെ സാന്നിധ്യത്തിൽ കർത്താവിനോടൊപ്പം നിരന്തരം വളരുവാൻ, അങ്ങനെ കർത്താവിൻ്റെ സഭയോട് ചേർന്ന് വളരുവാൻ ആഹ്വാനം ചെയ്യുന്ന തിരുവചനങ്ങളാണിവ. ഈശോ തിരിച്ചുപോയ ശിഷ്യന്മാരെ, കടലിലേക്ക് പോയ ശിഷ്യന്മാരെ കരയ്ക്ക് കയറ്റി വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ദൗത്യമേൽപ്പിച്ചതുപോലെ നാമും ശിഷ്യത്വത്തിൽ വളരുവാനും ആ കെട്ടുപോയ തീക്കനലുകൾ വീണ്ടും കത്തിക്കുവാനും കർത്താവിൻ്റെ ആ ദിവ്യമായ പോഷണവും കർത്താവിൻ്റെ പ്രേക്ഷിത ദൗത്യം പൗലോസ്ലീഹയ്ക്ക് ലഭിച്ചതുപോലെ ആ ദൗത്യവും സ്വീകരിച്ച് ആത്മീയമായി വളരുവാനും ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.